V S അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് സമ്മേളനത്തിൽ ഒരാൾ ആവശ്യപ്പെട്ടിരുന്നതായി സി പി എം നേതാവ് പിരപ്പൻകോട് മുരളി. പാർട്ടിയിലെ യുവനേതാവും എഴുത്തുകാരനുമൊക്കെയായ ആളാണ് ആവശ്യപ്പെട്ടത്. ആരും അതിനെ എതിർത്തില്ല. പലരും അത് ആസ്വദിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തിന് ശേഷം പാർട്ടി സമ്മേളനങ്ങൾ വി എസിനെതിരായ പകപോക്കൽ സമ്മേളനങ്ങളായി മാറിയെന്നും പിരപ്പൻകോട് മുരളി മീഡിയ വണിനോട് പറഞ്ഞു.
V S അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് ഒരു കെട്ടുകഥയാണ് എന്നായിരുന്നു സി പി എം നേതൃത്വവും നേതാക്കളൊക്കെ പറഞ്ഞിരുന്നത്. ഇന്ന് ഒരു തുറന്നു പറച്ചിൽ നടത്തുകയാണ് ശ്രീ പിരപ്പൻകോട് മുരളി. ആ സമ്മേളനത്തിലുണ്ടായിരുന്ന ആളാണ്. എന്താണ് ശരിക്കും അന്ന് സംഭവിച്ചത്? ആരാണ് അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിയത്?
അത് ആ- ആ പ്രയോഗം മാത്രം ഒറ്റയ്ക്ക് എടുത്ത് പറയാനാവില്ല. കാരണം രണ്ടായിരത്തിന് ശേഷം ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ ഒരു പകപോക്കൽ സമ്മേളനങ്ങളായി മാറിയിട്ടുണ്ട്. കാരണം വെച്ചാൽ രണ്ടായിരത്തിന് ശേഷം വന്ന പുതിയ തലമുറ, ഇ എം എസ് ഇല്ല, എ കെ ജി ഇല്ല, ചടയൻ ഗോവിന്ദനില്ല, നായനാർ ഏതാണ്ട് ഒരു നിഷ്ക്രിയ
ഇതിലോട്ട് മാറി
മാറി. അദ്ദേഹം ഒരു നിഷ്കളങ്കനും വാസ്തവത്തിൽ പാർട്ടിയുടെ നയങ്ങളൊക്കെ തലനാരിഴ പരിശോധിക്കുന്ന ആളുമായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഈ പുതിയതായി കലാശാലകളിൽ നിന്ന് വന്ന കുറേ ചെറുപ്പക്കാർ, അവർ അറുപത്തിയാറിന് ശേഷം പാർട്ടി വന്നവരാണ്. പാർട്ടി അനുഭവങ്ങളില്ല. പാർട്ടിയുടെ സമ്മേളനങ്ങളെന്ന് പറയുന്നത് പാർട്ടിയെ ശുദ്ധീകരിക്കാൻ വേണ്ടി നടത്തുന്ന പ്രക്രിയയാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയിൽ നടത്തിയ പ്രവർത്തനം പ്രത്യയശാസ്ത്രപരമായി അവനെന്തെങ്കിലും വ്യതിചലനങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന പരിശോധന, അവരുടെ നേതാക്കന്മാരുടെ പെരുമാറ്റം, ഇതിനെക്കുറിച്ചുള്ള ശക്തിയായ വിമർശനമാണ് സാധാരണഗതിയിൽ സമ്മേളനങ്ങൾ നടക്കാറുള്ളത്. ഇപ്പോൾ ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന രൂപമാണ് പാർട്ടി സമ്മേളനങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് തെറ്റുതിരുത്തുകയും കൂടുതൽ മാനസിക ഐക്യത്തോടുകൂടി പാർട്ടി മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത് പാർട്ടി സമ്മേളനങ്ങളാണ്. നിർഭാഗ്യവശാൽ രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സമ്മേളനം മുതൽ ആ സ്വഭാവം മാറി. കാരണം പാർട്ടി കൈവശം വച്ചിരിക്കുന്ന ആളുകൾ സ്വന്തം താല്പര്യം സംരക്ഷിക്കാനും പദവികൾ സംരക്ഷിക്കാനും പണം സമ്പാദിക്കാനുള്ള ഉപാധിയായി പാർട്ടിയെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇതിനൊക്കെ ശക്തിയായ എതിർപ്പുമായി വിമർശനവുമായി വി എസ് ആയിരുന്നു മുമ്പന്തിയിൽ. അപ്പോൾ വി എസിനെ പിന്താങ്ങിയവർ ആ കൂട്ടത്തിൽ പെടുമായിരുന്നു. ഇപ്പോൾ ഈ മലപ്പുറം സമ്മേളനം നടക്കുമ്പോൾ പതിനാല് ജില്ലകളിൽ ഒമ്പത് ജില്ലകളിൽ വി എസിൻ്റെ കൂടെയായിരുന്നു ബഹുഭൂരിപക്ഷം. അപ്പോൾ വി എസിൻ്റെ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, പാർട്ടിയെ കറക്റ്റ് ചെയ്യാൻ ഈ സഖാക്കൾ സഹായിക്കും എന്ന്. നിർഭാഗ്യവശാൽ ഈ സമ്മേളനങ്ങൾ നടന്നത് ഈ ജയിച്ചു വന്ന പ്രതിനിധികളിൽ പലരെയും സ്ഥാനമാനങ്ങൾ നൽകാമെന്ന് പ്രേരിപ്പിച്ചും അതുപോലെ മറ്റു സാമ്പത്തിക പ്രലോഭനമൊക്കെ നടത്തിയും അത് ഒരു വലിയ കാലുമാറ്റം അവിടെ നടന്നു.
ഓഫർ ചെയ്തു.
പക്ഷെ നിഷ്കളങ്കനായ വി എസ് മാത്രം അതറിഞ്ഞില്ല. അതുകൊണ്ട് ആ സമ്മേളനം വാസ്തവത്തിൽ വി എസിനെതിരായൊരു സമ്മേളനമായി മാറുകയാണ് ചെയ്തത്. ഞങ്ങളുടെ ജില്ലയിൽ തന്നെ നാൽപ്പത്തിമൂന്ന് പ്രതിനിധികൾ വി എസിൻ്റെ കൂടെയായിരുന്നു. നാൽപ്പത്തിമൂന്ന് പ്രതിനിധികളാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അത് ആരും പ്രേരിപ്പിച്ചിട്ടൊന്നുമല്ല. കാരണം വി എസ് എടുത്തൊരു സമീപനം, വി എസ് തലസ്ഥാനത്ത് പല സമരങ്ങളും, ഇപ്പോൾ കോവളത്ത് കൊട്ടാരം സമരം, അതിനൊക്കെ നേതൃത്വം കൊടുത്തതും അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരന്നതുമൊക്കെ ഇവിടുത്തെ സഖാക്കളാണ്. അതുകൊണ്ട് അവരെ ഏകണ്ഠമായി വി എസിൻ്റെ കൂടെ നിന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ മൂന്നാല് നേതാക്കന്മാർ, മൂന്ന് പേര്, കാരണം വി എസിൻ്റെ കൂടെ നടന്ന, വി എസിൻ്റെ അഭിപ്രായങ്ങൾ മാനിച്ച, വി എസിന് വേണ്ടി വാദിച്ച മൂന്നാളുകൾ ഒറ്റയടിക്ക് അവിടെ മലപ്പുറത്ത് അപ്പുറത്ത് പോയി.
ആരെ മൂന്ന് പേരാണ്.
ആ മൂന്ന് പേരെ പേര് ഞാൻ പറയില്ല, അത് ശരിയല്ലല്ലോ. മൂന്ന് പേരിൽ ഒരാൾ മന്ത്രിയായി, രണ്ടുപേരെ പിന്നെ സംസ്ഥാന കമ്മിറ്റി എടുക്കാമെന്ന് ഉറപ്പ് കൊടുത്തു. ആ അടിസ്ഥാനത്തിലാണ് അവർ മറ്റ് പതിനൊന്ന് പേരെയും കൂടെ മാറ്റി. അങ്ങനെ നാൽപ്പത്തി മൂന്നിൽ പതിനാല് പേര് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെ ഒറ്റയടിക്ക് മാറി. ഇതുപോലെ ഓരോ ജില്ലയിലും സംഭവിച്ചു. ചുരുക്കി പറഞ്ഞാൽ വി എസിനെ വോട്ടിങ്ങിൽ തോൽപ്പിക്കാനാണ് ശ്രമം നടത്തിയത്. ഏറ്റവും കുറച്ച് വോട്ട് കിട്ടിയത് യഥാർത്ഥത്തിൽ വി എസിനായിരുന്നു. അവിടെ മുതലാണ് തുടങ്ങുന്നത് ഈ പാർട്ടി സമ്മേളനങ്ങളുടെ പ്രശ്നം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി എട്ടിൽ കോട്ടയത്ത് സമ്മേളനം നടന്നപ്പോൾ ആ സമ്മേളനത്തിലും വി എസിനെ ഒറ്റപ്പെടുത്തി. വി എസ് അന്ന് മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ ഈ റെഡ് വോളണ്ടിയേഴ്സിൻ്റെ പരേഡ് പരിശോധിക്കാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി, ജനറൽ സെക്രട്ടറി, അതുപോലെ S Ramachandran Pillai P B member, അവർ ഒരു ഓപ്പൺ ജീപ്പിൽ പോകുമ്പോൾ വി എസ് അവന് അതിലുണ്ടായിരുന്നില്ല. വി എസ് സമ്മേളനം തുടങ്ങിയ ശേഷമാണ് വന്നത്. വി എസ് വരുമ്പോൾ ആ കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിൽ വൻപിച്ച മുദ്രാവാക്യം വിളിയും ഹർഷാരവും ഒക്കെ ഉണ്ടായി. അപ്പോൾ മഴ കാരണം സമ്മേളനം വെട്ടിച്ചുരുക്കി. പക്ഷേ വി എസ് പ്രസംഗം തുടർന്നു. അപ്പോൾ വി എസിൻ്റെ പ്രസംഗം കേട്ട് ആളുകൾ ആവേശം കൊള്ളുകയും നാട്ടും പുറത്തൊരു വികാരമുണ്ടല്ലോ, ചൂള പഠിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ പെട്ടെന്ന് മൈക്ക് പിടിച്ചെടുത്തിട്ട് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പറഞ്ഞു, ഇത് ഉഷ ഉതുപ്പിൻ്റെ ഗാനമേളയല്ല, ഇവിടെ ആരും നിന്ന് കള്ളും കുടിച്ച് തുള്ളരുതെന്നൊക്കെ ഒരു സമ്മേളനത്തിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവ് പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. അപ്പോൾ ആ സമ്മേളനം അങ്ങനെയായി. അത് കഴിഞ്ഞാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാർട്ടി ഇരുപതാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി തിരുവനന്തപുരത്ത് വെച്ച് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ആ സംസ്ഥാന സമ്മേളനത്തിൽ ഒരുപാട് അനാരോഗ്യകരമായ സംഭവങ്ങൾ നടന്നു. പക്ഷെ അവർ ഒരു ചെറുപ്പക്കാരൻ, നല്ല ഒന്നാന്തരമായി വാചകം പറയുന്ന അദ്ദേഹം ഒരു സാഹിത്യകാരനായിട്ടൊക്കെയാണ് സ്വയം നടിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ഈ പാർട്ടിക്കകത്ത് വിഭാഗീയത വളർത്തുന്ന വി എസിനെ പോലുള്ള വി എസ് അച്യുതാനന്ദനെ പോലുള്ള ആളുകൾക്ക് ക്യാപിറ്റൽ പണിഷ്മെൻ്റ് ആണ് കൊടുക്കേണ്ടത്, അതിന് പാർട്ടി തയ്യാറാവണം എന്ന് പ്രഖ്യാപിച്ചത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. ആ പേര് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ പിന്നെ അപ്പോൾ ഡയസിൽ കേട്ടോണ്ടെന്ന് ആരും തിരുത്തിയില്ല. സാധാരണഗതിയിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്തത് ഒരു പ്രതിനിധി പറഞ്ഞാൽ ഡയസിലിരിക്കുന്ന നേതാക്കന്മാരാണ് അത് തിരുത്തുകയും നിർത്താൻ പറയുകയും ഒക്കെ ചെയ്യേണ്ടത്.
തിരുത്തേണ്ടത്
പക്ഷേ അവരാസ്വദിക്കുകയാണ് ചെയ്തത്. അപ്പം അടുത്ത ദിവസം പൊതുയോഗത്തിന് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലായിരുന്നു പൊതുയോഗം. ആ പൊതുയോഗത്തിൽ വി എസ് ഇത് വികാരപരമായി പറഞ്ഞു, ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരനൊരു പുതിയ കാര്യമല്ല. നാൽപ്പത്തി മൂന്നിൽ കയ്യൂർ സഖാക്കളെ തൂക്കിലേറ്റിയപ്പോൾ അവിടെ ക്യാപിറ്റൽ പണിഷ്മെൻ്റ് നടപ്പിലാക്കിയതാണ്. അതുകൊണ്ട് നറതോക്കിനും പിന്നെ വെടിയുണ്ടയ്ക്കും നേരെ പെരുമാറ് കാണിച്ച് ജയിലിൽ കിടന്ന അച്യുതാനന്ദനെ ഇതൊന്നും കാണിച്ച് പേടിപ്പിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പ്രസംഗിച്ചു. അപ്പോൾ ഈ ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്നൊരു വാചകം പ്രയോഗിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ചില ആളുകൾ ആണയിട്ട് നടക്കുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ വി എസ് എന്തിനാണ് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് പറഞ്ഞതെന്നുള്ളത് ചാനലുകൾ മറിച്ച് നോക്കിയാൽ അറിയാം. അന്നത്തെ മാതൃഭൂമി പത്രം അടുത്ത ദിവസം
അദ്ദേഹത്തിന്റെ പ്രസംഗവും നമ്മൾ കേട്ടതാണ്.
കേട്ടതാണ്. അപ്പോൾ അതാണ് വസ്തുത. അപ്പോൾ അത് കഴിഞ്ഞാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴ സമ്മേളനത്തിൽ നാൽപ്പത് പേജ് വി എസിനെതിരായ കുറ്റാരോപണം നടത്തി ആണ് സംഘടനാ റിപ്പോർട്ട് തയ്യാറാക്കിയത്.
ഇറങ്ങിപ്പോരുന്നത്
അതൊക്കെ ഒരു രേഖയാണ്. പിന്നെ അത് മാത്രമല്ല, അവൻ്റെ തലേദിവസ പത്രത്തിൽ vs achuthanandan കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്, സംഘടനാ വിരുദ്ധനാണ് എന്ന് പറഞ്ഞൊരു പ്രയോഗവും അന്നത്തെ ജില്ലാ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ നടത്തുകയുണ്ടായി. അപ്പോൾ അന്നത്തെ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. കാരണം അന്ന് അദ്ദേഹം സെൻട്രൽ കമ്മിറ്റി മെമ്പറാണ്. പി പി ബി ഇല്ല, രണ്ടായിരത്തി ഒമ്പത് പി ബി എന്ന് ഒഴിവാക്കിയല്ലോ എല്ലാവരും പ്രശ്നം കാരണം. അപ്പോൾ വി സാക്ഷാൽ പ്രകാശ് കാരാട്ട് നമശിവായ മജിസ്ട്രേറ്റിനെ പോലെ ഇരുന്നു, ഇതൊന്നും കേൾക്കാത്ത മട്ടിലിരുന്നു. അപ്പോൾ ഒരാളെ സാധാരണ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ രീതി അനുസരിച്ച് മേൽക്കമ്മിറ്റിയിലുള്ള ഒരാളെ വിമർശിക്കണമെങ്കിൽ അയാളെ കമ്മിറ്റിക്ക് മാത്രമേ അവകാശമുള്ളൂ. കീഴ്ക്കമ്മിറ്റിയിൽപ്പെട്ട ഒരാളുടെ വിമർശനമുണ്ടെങ്കിൽ അയാൾ പരാതിയായി മേൽക്കമ്മിറ്റിക്ക് കൊടുക്കണം. ആ മേൽക്കമ്മിറ്റിയാണ് അത് പരിശോധിച്ചിട്ട് ആവശ്യമാണെങ്കിൽ പരാതി ഉന്നയിച്ച കമ്മിറ്റിയിൽ മേൽക്കമ്മിറ്റി തന്നെ വന്ന് ഓപ്പൺ ചെയ്യും.
പരിശോധിക്കേണ്ടത് തിരുത്തലുകൾ.
പക്ഷേ ഇത് യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഒരു പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ മുമ്പിൽ വച്ചാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ കുറ്റപ്പെടുത്തുന്നൊരു സമ്മേളനത്തിൽ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയാണ് വി എസ് ആ സമ്മേളനം വിട്ട് പുറത്തു പോയത്.
താങ്കൾ പറയുന്ന കാലഘട്ടത്തിൽ സംസ്ഥാനത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇ കെ നായന നായനാർക്ക് ശേഷം പിണറായി വിജയനാണ് പാർട്ടി സെക്രട്ടറി ആയിട്ട് വരുന്നത്. ഈ പറയുന്ന സംഭവം പരാമർശിക്കുന്ന സമയത്താണെങ്കിൽ കാരാട്ട് ഉൾപ്പെടെയുള്ള ആളുകളാണ് ഉള്ളത്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും മൗന സമൂഹത്തോടുകൂടി എല്ലാവരും അവരുടെ എല്ലാവരും അറിവോടുകൂടി തന്നെയാണ് ഇത്തരത്തിൽ വിമർശനങ്ങൾ വരുന്നത് എന്നുള്ളതല്ലേ?
അല്ല, അത് എനിക്ക് പറയാനാവില്ലല്ലോ. അവരെ സമ്മതിച്ചോ, എന്തായാലും അവരെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നുള്ളത് സത്യമാണ്. വി എസ് ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ വി എസിനെ പുകച്ചു പുറത്തിയടിക്കാന്ന് പറയുമല്ലോ ശൈലി, അതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ വി എസ് ഒരിക്കലും പാർട്ടി വിട്ടു പോകാൻ തയ്യാറായിരുന്നില്ല. കാരണം അദ്ദേഹം സ്ഥാപിച്ച പാർട്ടിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ പി കൃഷ്ണപിള്ള പറഞ്ഞ അനുഭവങ്ങൾ ഉള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള വി എസിനെ പുകച്ചു പുറത്തിയടിക്കാൻ എത്ര ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല. ഇപ്പോൾ ഈ ആലപ്പുഴ സമ്മേളനം കഴിഞ്ഞപ്പോൾ മറ്റു പല ആളുകളും പുതിയ പാർട്ടി ഉണ്ടാക്കാൻ അദ്ദേഹത്തെ സമീപിച്ചതായി എനിക്കറിയാം. പക്ഷേ വി എസ് ആണ്, വി എസ് ഒരിക്കലും അങ്ങനെ പറയുന്ന ആളെ വീട്ടിൽ പോലും കയറ്റില്ല. കാരണം പാർട്ടി വിട്ട് കളിക്കാൻ വി എസ് തയ്യാറായില്ല. കാരണം പാർട്ടി നമ്മുടെ കാലത്തിനും പാർട്ടിക്കുമൊക്കെ ഒരു തിരുത്തൽ ശക്തിയായിരുന്നു സഖാവ് വി എസ്. വി എസിനെ വേറെ ചില സവിശേഷതകളുണ്ട്. കാരണം നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഇത്രയും പരിസ്ഥിതി ബോധമുള്ള ഒരാളെ കാണാൻ കഴിയില്ല. ഇപ്പം നെൽവയൽ നികത്തൽ എതിരായി വി എസ് സംസാരിച്ചത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പരിസ്ഥിതി ബോധമാണ്. കാരണം കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ സംബന്ധിച്ച് കാർഷിക സർവകലാശാല വിദഗ്ധന്മാർ നടത്തിയൊരു പഠനമുണ്ട്. അവർ പറയുന്നത് ഒരു കുത്തിച്ചാരിയ പലക പോലെയാണ് കേരളം എന്നാണ്. കാരണം
സി പി എം നേതാവ് പിരപ്പൻകോട് മുരളിയുടെ പ്രതികരണമാണ് കണ്ടത്. വിശദാംശങ്ങളുമായി സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, പാർട്ടിക്കുള്ളിൽ വി എസിനെതിരെ നടന്ന നീക്കങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുകയായിരുന്നു അദ്ദേഹം.
ദിവ്യ, സി പി എമ്മിനുള്ളിൽ ഒരു തിരുത്തൽ ശക്തിയായി നിന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് V S Achuthanandan. V എസിനെതിരായിട്ടുള്ള വിമർശനങ്ങളിൽ ഏറ്റവും കടുത്തത് എന്നും നമുക്ക് പറയാൻ പറ്റുന്നത് വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അത്തരത്തിലൊരു ആരോപണം, ഒരു വിമർശനമൊക്കെ വരുന്നത്. പക്ഷേ അന്ന് തന്നെ നേതൃത്വം അത് തള്ളിക്കൊണ്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. നിലവിലുള്ള നിലവിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ് അത്തരത്തിലൊരു പരാമർശം നടത്തിയത് എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ അത്തരം പരാമർശങ്ങളെ പൂർണ്ണമായും തള്ളുന്ന സമീപനം കഴിഞ്ഞ കാലഘട്ടത്തിൽ പാർട്ടി നേതൃത്വം സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ പരാമർശങ്ങളെ ശരിവെക്കുന്നതാണ് ഇന്ന് പിരപ്പൻകോട് മുരളി മീഡിയ വണ്ണിനോട് പറയുന്നത്. സ്വരാജ് എന്ന് അദ്ദേഹം പേരെടുത്ത് പറയുന്നില്ല എങ്കിൽ പോലും ആ കാലഘട്ടത്തിലെ ഒരു യുവ നേതാവും ആ നിലവിൽ ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ മത്സരിച്ച് നിൽക്കുന്ന ഒരാൾ എന്ന നിലയിൽ തന്നെയാണ് പിരപ്പൻകോട് മുരളി സ്വരാജിന്റെ പേരെടുത്ത് പരാമർശിക്കാതെ അത്തരം ഒരു പരാമർശം ശരിയായിരുന്നു, അല്ല അത്തരത്തിലുള്ള ഒരു ആരോപണം, വിമർശനം ഉയർന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറയുകയും ചെയ്യുന്നത്. അതിൽ അത്തരത്തിലുള്ള ഒരു വിമർശനം ഉയരുന്ന സമയത്ത് അതിനെ ആരും തടുക്കാൻ തയ്യാറായില്ല. കാരണം വി എസ് പോലെ അത്ര മുതിർന്ന ഒരു നേതാക്കൾക്ക് നേതാവിനെതിരെ വിമർശനം ഉണ്ടായിട്ടും ആ പാർട്ടിയിലുണ്ടായിരുന്ന മറ്റു നേതാക്കൾ ആരും അതിനെ തടഞ്ഞില്ല. മാത്രമല്ല അത് ആസ്വദിക്കുകയാണ് ചെയ്തത് എന്നുള്ളൊരു കാര്യമാണ് പിരപ്പൻകോട് മുരളി വ്യക്തമാക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പോകുന്ന പാർട്ടിയിൽ പോകുന്ന ആ ഒരു കാലഘട്ടങ്ങളെയും പിരപ്പൻകോട് മുരളി ഓർത്തെടുക്കുന്നു. രണ്ടായിരത്തിന് ശേഷം പാർട്ടിയുടെ സമ്മേളനങ്ങൾ പലപ്പോഴും വി എസിനെതിരായിട്ടുള്ള സമ്മേളനങ്ങളായി മാറി എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ആ കാലഘട്ടങ്ങളിലെല്ലാം വി എസിനൊപ്പം നിൽക്കാൻ നിരവധി ആളുകളുണ്ടായിരുന്നു. പക്ഷേ സ്ഥാനമാനങ്ങൾ മോഹിച്ച് പല ആളുകളും വി എസിനെ വിട്ടുപോകുന്നു. അങ്ങനെ ആ കാലഘട്ടങ്ങളിൽ വിട്ടുപോകുന്ന പല ആളുകളും മന്ത്രിമാരായി, സംസ്ഥാന സമിതി അംഗങ്ങളായി എന്നുള്ള കാര്യവും ആ പിരപ്പൻകോട് മുരളി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മാരാരിക്കുളത്തെ തോൽവിയെക്കുറിച്ചും അദ്ദേഹം പറയുന്നു. അന്ന് ജയിച്ചിരുന്ന വ്യക്തി അദ്ദേഹവുമായി സംസാരിക്കും, ഫ്രാൻസിസ് അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. അന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അന്ന് വി എസിന്റെ തോൽവിക്ക് കാരണക്കാരായത് ആ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗവും രണ്ട് സംസ്ഥാന ഭാര കമ്മിറ്റി അംഗങ്ങളുമായ രണ്ട് പേരാണെന്നുള്ള കാര്യം അദ്ദേഹം പറയുകയും ചെയ്യുന്നു. എന്തായാലും ഇത്രയും മുതിർന്ന ഒരു നേതാവ്, പാർട്ടിയുടെ മുൻ സംസ്ഥാന സമിതി അംഗം കൂടിയായ ഒരു നേതാവ് കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തുറന്നു പറച്ചിലുമായി വരുന്നത്.
യെസ് സിജോ, ഇന്നലെയാണ് വി എസിന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തിയായത്.
അദ്ദേഹം കൂടി
വലിയ വിലാപയാത്രയ്ക്കൊടുവിൽ ഇന്നലെ അത്രയധികം ആളുകൾ അദ്ദേഹത്തെ കാണാനെത്തുകയും അതിന് പിന്നാലെ സംസ്കാര ചടങ്ങുകളൊക്കെ നടത്തുകയുമാണ് ചെയ്തത്. പക്ഷേ ഇന്നിപ്പോൾ അതിന് പിന്നാലെ ഇപ്പോൾ ഇങ്ങനെയൊരു തുറന്നു പറച്ചിലുമായി പിരപ്പൻകോട് മുരളി രംഗത്തെത്താനിടയായ സാഹചര്യം എന്തായിരുന്നു?
ഒന്ന് വി എസിനോടുള്ള സ്നേഹവും ആദരവും ഒക്കെയാണ്. പല ഘട്ടങ്ങളിലായി പറയുന്നത് പോലെ പല ആളുകളും വി എസിനെ അത്ര തുറന്നു പറച്ചിൽ തയ്യാറായില്ലെങ്കിൽ പോലും ഈ ഒരു വിയോഗത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അത്തരത്തിലൊരു തുറന്നു പറച്ചിലേക്ക് നമ്മൾ പോയതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്തരമൊരു വൈകാരികമായൊരു ഒരു പശ്ചാത്തലത്തിൽ കൂടിയാവാം അദ്ദേഹം അത് പറഞ്ഞതെന്നാണ് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എന്തായാലും അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അത് കേട്ടിരുന്ന ഒരാൾ, ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരാൾ എന്ന നിലയിലാണ് ഇത് അദ്ദേഹം അത് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. സ്വാഭാവികമായി ഇത്രയും നാൾ നിങ്ങൾ മാധ്യമങ്ങൾ പറയുന്ന ഒരു വാർത്തയല്ലേ അത്, അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് മുതിർന്ന നേതാക്കളൊക്കെ തള്ളി പറയുമ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത മുൻ സംസ്ഥാന സമിതി അംഗം കൂടിയായ പാർട്ടിയുടെ മുതിർന്ന നേതാവ് കൂടിയായ ഒരാൾ അത്തരത്തിൽ കാര്യം പറയുമ്പോൾ തീർച്ചയായും അത് പാർട്ടിയെ വലിയ രീതിയിൽ
യെസ്, അതാണ് സിജോ, സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ആളെന്ന നിലയിൽ കൂടിയാണല്ലോ അദ്ദേഹം ഇത് ഇപ്പോൾ ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അതിപ്പോൾ സി പി എം നേതൃത്വത്തെ, സംസ്ഥാന നേതൃത്വത്തെ ഉൾപ്പെടെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കുന്നതായിരിക്കും?
നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു തുറന്നു പറച്ചിൽ വലിയൊരു തിരിച്ചടിയാണെന്ന് പറയേണ്ടി വരും. പക്ഷേ അത് ഈ ഇത്തരം ഒരു തുറന്നു പറച്ചിലിനോട് വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾക്ക് സി പി എം പോകുന്നില്ല. കാരണം അത്തരം പ്രതികരണങ്ങളിലേക്ക് പോകുമ്പോഴാണ് അത് കൂടുതൽ ചർച്ചയായിപ്പെടുകയും എന്നുള്ളൊരു കാര്യം നേതൃത്വം കണക്കാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇതിനോട് ഔദ്യോഗികമായൊരു പ്രതികരണത്തിന് പോകുന്നില്ല.
ശരി,
എന്തായാലും ഈ വിഷയം സജീവമായി ചർച്ചയായി നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആ നേരത്തെ തന്നെ വി എസിനെ പോലെ അത്ര മുതിർന്ന ഒരു നേതാവിനോട് അത്തരത്തിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പറയുന്ന അത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത് നമ്മളെല്ലാവരും കേട്ടതാണ്, നമ്മൾ അറിഞ്ഞതാണ്. അത് വാക്കുകളിലൂടെ അല്ലെങ്കിൽ പോലും അത് പല മാധ്യമങ്ങളിലൂടെ വരികയും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളതാണ്. അന്ന് തന്നെ അതൊരു വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. ഇന്ന് അത് അത്തരം ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവ് തന്നെ വെളിപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്.
യെസ്, പാർട്ടിയിലെ മുതിർന്ന നേതാവാണ് ഇത്തരം ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് എന്നതാണ് അതിന്റെ ഗൗരവം വ്യക്തമാക്കുന്നത്.
സ്വാഭാവികമായും പാർട്ടി മറുപടി
എന്തായാലും വി എസ് അച്യുതാനന്ദന് സമ്മേളനത്തിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന ആവശ്യമടക്കം ഒരു മുതിർന്ന നേതാവ്, ക്ഷമിക്കണം, ഒരു ഒരാൾ ആവശ്യപ്പെട്ടിരുന്നു. അത് മറ്റുള്ളവരെല്ലാവരും അതിനെ എതിർത്തില്ല എന്ന തരത്തിലൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങളാണ് സിജോ വിജോൺ നൽകിയത്.